ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
ജനകീയാസൂത്രണത്തിന്റെ ഭാഗമായി യുവാക്കൾക്കായി ദുരന്ത നിവാരണ പരിശീലന പാഠശാല സംഘടിപ്പിച്ചു.
ജനകീയാസൂത്രണത്തിന്റെ ഭാഗമായി നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ യൂത്ത് ഫോർ പൊന്നാനി എന്ന പേരിൽ യുവജനങ്ങൾക്കായി ദുരന്ത നിവാരണ പരിശീലന പാഠശാല സംഘടിപ്പിച്ചു. പരിപാടി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
എന്തുമാത്രം നമുക്ക് യുവജനങ്ങളെ സാമൂഹ്യ പ്രവർത്തനങ്ങളുമായി, അതല്ലെങ്കിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുമായി കോർത്തിണക്കാൻ കഴിയുന്നു എന്നുള്ളത് പരിശോധിച്ചാൽ, പൊന്നാനി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ചില കലാ, സാംസ്കാരിക, കായിക മേഖലകളിലല്ലാതെ പൊതുവായിട്ടുള്ള നാടിന്റെ വികസനത്തിനും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളിലൊക്കെ തന്നെ യൂത്തിന്റെ ഒരു പങ്കാണ് യഥാർത്ഥത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചത്. വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള സാഹചര്യമാണ് പൊന്നാനിയിൽ നിലനിൽക്കുന്നത്. പലപ്പോഴും ഒരു പണിയുമില്ലെങ്കിലും വെറുതെ നടക്കുന്നതിന് താല്പര്യം കാണിക്കുന്ന, അലസമായ രീതിയിൽ കാര്യങ്ങൾ നോക്കിക്കാണുന്ന ഒരു യുവതലമുറ നമുക്കിടയിലുണ്ട് എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ആ ഒരർത്ഥത്തിൽ അവർക്ക് അവർ ഏത് മേഖലയിൽ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയും, അവരുടെ കായിക ശേഷി പ്രകടിപ്പിക്കാൻ കഴിയും, അവർക്ക് ഏത് മേഖലയിൽ സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും, അവർക്ക് ഏതെല്ലാം മേഖലകളിലാണ് അവരുടേതായിട്ടുള്ള കഴിവുകൾ തെളിയിക്കാൻ കഴിയുക, പങ്ക് നിർവഹിക്കാൻ കഴിയുക, ഒരു ഭരണ കേന്ദ്രത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അവരെ എങ്ങനെ കൂട്ടിയിണക്കാം എന്ന തരത്തിലുള്ള ചിന്തകളാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രോജക്റ്റ് ഏറ്റെടുക്കാൻ നഗരസഭയെ പ്രാപ്തമാക്കിയിട്ടുള്ളത്. ആ ഒരർത്ഥത്തിൽ നമുക്കറിയാം, നമ്മുടെ അനുഭവമുണ്ട്. 2018-ലെ പ്രളയം, തുടർന്ന് നടന്ന കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രളയസമാനമായിട്ടുള്ള ഒരു അന്തരീക്ഷം, കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ, നിപ്പ പോലുള്ള പാൻഡമിക് സിറ്റുവേഷൻസ്, ഇതൊക്കെ തന്നെ നമ്മുടെ ആളുകളിൽ ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിന് എന്തുമാത്രം നമുക്ക് ചേർന്ന് നിൽക്കാൻ കഴിയും എന്നതിന് അനുഭവ പാഠമാണ്. ആ ഒരർത്ഥത്തിൽ.
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. വിവിധ സെക്ഷനുകളിലായി ശശീന്ദ്രൻ ടി, ഷബീർ അലി, പി ഇമ്പിച്ചിക്കോയ എന്നിവർ ക്ലാസ് എടുത്തു. ടി മുഹമ്മദ് ബഷീർ, രജീഷ് ഊപ്പാല, പി വി ലത്തീഫ്, ആബിദ എന്നിവർ സംസാരിച്ചു.